സുഹൃത്തുക്കളെ നമസ്കാരം. ഇത് ഉത്തരാഖണ്ഡിലുള്ള തെഹരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഉത്തരാഖണ്ഡിൽ നിന്ന് നമ്മൾ കേദാർനാഥിലേക്ക് പോകുമ്പോൾ ഒരു ഈ തെഹരി സ്ഥലം കാണാനായിട്ട് വളഞ്ഞു വന്നിട്ടുള്ള ഒരു ഏരിയയാണ്. ഈ തെഹരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തെഹരി ഇവിടെ ഒരു ഡാമുണ്ട്, മാൻമെയ്ഡ് ആയിട്ടുള്ളൊരു ഡാമാണ്. ഈ ഡാം ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് പണി കഴിപ്പിച്ചാണെന്ന് പറയുന്നു. ആ കാലത്ത് ആ, ഈ പ്രദേശം, ഈ തെഹരി എന്ന് പറയുന്ന സ്ഥലമൊക്കെ യു പിയുടെ കീഴിലായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ഉത്തരാഖണ്ഡിന്റെ കീഴിലാണ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനമാണ്. ഇവിടെ പാരാഗ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ആ, തെഹരി എന്ന് പറയുന്ന ഈ അണക്കെട്ട് വലിയ അണക്കെട്ടാണ്. ഇതിൽ നിൽക്കുന്ന വെള്ളം ഭാഗീരഥി നദിയിലത്തെ വെള്ളത്തിനാണ് ഇവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ആ, ഇങ്ങനെ കാണുമ്പോൾ ഒരു ചെറിയ ഇതായിട്ട് തോന്നുമെങ്കിലും വളരെ വലിയ ഡാമാണ്. ഒരുപാട് വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതായത് ആ, ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തുണ്ടാക്കിയ ഇരുപത്തി അഞ്ച് ഗ്രാമങ്ങളെ ഒരേ സമയത്ത് ഒഴിപ്പിച്ച് ആ അത്രയും ആൾക്കാർക്ക് വേറെ ടൗൺഷിപ്പ് ഉണ്ടാക്കി എന്നിട്ട് പണി കഴിപ്പിച്ചാണെന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇത് തന്നെ അങ്ങോട്ട് ആ അതൊക്കെ ഡാമാണ്. ഈ മല കാണുന്നതിന്റെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഡാമാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൊരു വലിയൊരു ഡാമാണിത്. നല്ല വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കുറച്ച് ഫോഗ് ഉള്ളതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, എങ്കിലും നല്ല സൂപ്പർ സ്ഥലമാണ്. നല്ല സീനിക് ആണ് ഇത്. ഇതിന്റെ മുകളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ യാത്ര ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് കിട്ടിയ വിവരം. ആയിരത്തി എഴുന്നൂറ് അടി. നമ്മുടെ കൂടെ വരുന്ന ടീമുകളാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഒരു ഹിമാലയൻ യാത്രയുടെ ഇടയിലത്തെ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. Okay, thank you.